Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹോട്ടൽ ടാസ്ക് എത്തുകയാണ് കൂട്ടുകാരെ. നമ്മൾ bigg boss പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ആ ഒരു ടാസ്ക്, ഇതിൽ ആരാണ് അതിഥികളായിട്ട് എത്താൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇനി അടുത്തത് അറിയേണ്ടത് അല്ലെ. പല പല ആൾക്കാരെയും പറയുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ ഷിയാസ് കരീം, റിയാസ്, നമ്മുടെ സ്വന്തം റിയാസ് സലീം, പിന്നെ നമ്മുടെ ശോഭ, ഇവർ മൂന്ന് പേരും വരും എന്നാണ് അവസാനമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു അതിഥി ഇന്നത്തെ പ്രൊമോയിൽ വരുന്നതായിട്ട്, കോമാളിയുടെ ഒരു മുഖംമൂടിയൊക്കെ അണിഞ്ഞ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആരാണ് നമ്മുടെ bigg boss ഹൗസ് പൊളിച്ചെടുക്കാൻ ആദ്യം എത്തുന്ന അതിഥി അല്ലെ കൂട്ടുകാരെ? അപ്പൊ പലർക്കും പല പല വേഷങ്ങൾ നമ്മുടെ bigg boss കൊടുക്കുന്നുണ്ട്. മാനേജർ സ്ഥാനത്തേക്ക് നമ്മുടെ ലക്ഷ്മിയാണ് നമ്മുടെ bigg boss സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു അതിശയം തന്നെയാട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയില് ഇത്ര ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടി, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഡയലോഗ് അവിടെ അടിച്ചു. എന്നിരുന്നാൽ പോലും നമ്മുടെ ലക്ഷ്മിയെ തന്നെയാണ് നമ്മുടെ bigg boss ഇത്തവണയും മാനേജറാക്കി വെച്ചിട്ടുള്ളത്. അത് വേറൊരു അതിശയം. എന്തായാലും bigg boss ആ ഒരു ഹോട്ടൽ ടാസ്ക് പൊളിച്ചടക്കാൻ പോകുകയാണ് അവർ അല്ലെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകും. നമ്മുടെ റിയാസൊക്കെ വന്നാൽ എന്തായിരിക്കും അല്ലെ, ഒരു രക്ഷയില്ലാത്ത ടാസ്കുകൾ തന്നെ ആയിരിക്കട്ടെ, ഒരു രക്ഷയില്ലാത്ത എന്താ പറയാ നിമിഷങ്ങൾ തന്നെ ആയിരിക്കും നമ്മുടെ ബിഗ് ബോസിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാൻ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.